വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
വനയാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും ഒരു പേടി സ്വപ്നമാണ് കുളയട്ട. പ്രത്യേകിച്ചും മഴക്കാലത്തുള്ള യാത്രകളിൽ കുളയട്ട കടിക്കുന്നത് സാധാരണമാണെങ്കിലും ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുമെന്നത് കേട്ടുകേൾവി പോലുമില്ലാത്തതാണ്. എന്നാൽ ജനനേന്ദ്രിയത്തിനുള്ളിലും കുളയട്ട കയറാം. ആലപ്പുഴയിലാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ കയറിയ കുളയട്ടയെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയദർശന്റെ നേതൃത്വത്തിലാണ് പുറത്തെടുത്തത്. തോട്ടിലെ വെള്ളത്തിൽ നിന്നും കുളയട്ട കയറിയെന്നാണ് യുവാവ് പറഞ്ഞത്. വൈകിട്ടോടെ അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ജനറൽ ആശുപത്രിയിലെത്തിയത്. ശരീരത്തിൽ കടിക്കുന്ന കുളയട്ട രക്തം കുടിച്ചു വീർക്കുമ്പോൾ തനിയെ ഇളകി വീഴുകയാണ് പതിവ്. പക്ഷേ ഇതുപോലെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറിയാൽ നല്ല അസ്വസ്ഥത ആയിരിക്കുമെന്നും ഡോക്ടർ പ്രിയദർശൻ മുന്നറിയിപ്പ് നൽകുന്നു. കുളയട്ടയുടെ ഉമിനീരിലെ ഹിരുഡിൻ എന്ന പദാർത്ഥം രക്തം കട്ടപിടിക്കുന്നതിന്റെ വേഗതയെ തടയുന്നു. അതുകൊണ്ട് വനത്തിൽ ട്രക്കിംഗ് പോകുന്നവർ സ്ത്രീയായാലും പുരുഷനായാലും ഇറുകിയ തരത്തിലുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. കുളയട്ടയുടെ സാന്നിധ്യമുള്ള വെള്ളക്കെട്ടുകളിലോ ജലാശയങ്ങളിലോ ഇറങ്ങി കുളിക്കരുതെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു.